പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് നീല നിറത്തിലുള്ള റേഷൻ കാർഡ് ശ്രദ്ധിക്കണം. നീല നിറത്തിലുള്ള റേഷൻ കാർഡ് ഉള്ള ആളുകൾ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. നിങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇനി വെറും 9 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നീല റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണണം. കാരണം നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ചില തെറ്റിദ്ധാരണകൾ കൂടി ഇതിലുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുമൊക്കെയായി ബന്ധപ്പെട്ട് പ്രധാനമായും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിനൊക്കെയാണ്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ചാക്ക് കണക്കിന് അരിയൊക്കെയാണ് ഈ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അനർഹരായിട്ടുള്ള ആളുകളെ ഒഴിവാക്കി അർഹതയുള്ള ആളുകളെ കൂടുതലായിട്ട് ഈ ഒരു സ്കീമിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, ഇതിൽ വലിയൊരു വിഭാഗം നീല കാർഡ് ഉടമകൾ വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നീല കാർഡ് എന്ന് പറയുന്നത് ഒരു സബ്സിഡി ഉള്ള കാർഡാണെങ്കിൽ പോലും ആനുകൂല്യങ്ങൾ കുറവാണ്. നമുക്ക് എത്ര വലിയ താഴ്ന്ന വരുമാനം കുറവുള്ള ആളുകളാണെങ്കിലും നീലക്കാർഡിൽ നിന്ന് മാറാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ നീലക്കാർഡ് കൈവശം വച്ചിരിക്കുന്ന വലിയൊരു ശതമാനം ആളുകൾ ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിട്ടുള്ളവരാണ്. ഇതിൻ്റെ നടപടിക്രമങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഇനി അടുത്ത 9 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ സിറ്റിസൺ ലോഗിൻ ഉപയോഗിച്ച് ഈ ഒരു നീല കാർഡ് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിന്, മഞ്ഞക്കാർഡല്ല പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിന് വേണ്ട നടപടികൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു നീലക്കാർഡ് കൈവശം വെച്ചിരിക്കുന്ന മറ്റു പലരുടെയും ഉള്ളിലുള്ള അവരുടെ ഒരു അറിവ് എന്ന് പറയുന്നത്, നമുക്ക് എത്ര ഉയർന്ന സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു നീലക്കാർഡ് കൈവശം വയ്ക്കാമെന്നുള്ളതാണ്. ഇത് രണ്ടും തെറ്റാണ്. ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകൾ, സർക്കാർ ജോലിക്കാരായിട്ടുള്ള ആളുകൾ, 1400 1600 ഒക്കെ സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുള്ളവരെല്ലാം തന്നെ ഈ ഒരു കാർഡ് മാറ്റണം. മാറ്റിയില്ലെങ്കിൽ, വെള്ളക്കാർഡിലേക്ക് മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കെതിരെയുള്ള നിയമ നടപടികളും വീട് വീടാന്തരം കയറി ഇറങ്ങിയുള്ള ഇപ്പോഴത്തെ പരിശോധന അടുത്തതായിട്ട് വരാൻ പോകുന്നത് നിങ്ങളുടെ വീടുകളിലേക്കായിരിക്കും, നീലക്കാർഡുള്ള നിങ്ങളുടെ വീടുകളിലേക്കായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പാണിത്. നിങ്ങൾക്ക് പല ആളുകൾക്കും സംശയങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യം. ഒന്നും സംശയിക്കേണ്ട. നിങ്ങളുടെ അടുത്തുള്ള ഈ ഒരു നമ്മുടെ താലൂക്ക് സപ്ലൈ ഓഫീസുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഈ ഒരു സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടനടി തന്നെ തീർത്ത് തരുന്നതാണ്. അതൊരു വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യം പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നീലക്കാർഡുള്ള എല്ലാ ആളുകളും ചെയ്തിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ.